നമസ്കാരം. കലാകാരികളുടെ വിസ്മയവേദി റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. Welcome to a brand new episode of Red Carpet. Red കാർപ്പറ്റിൽ എന്റെ കൂടെ അതിഥിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ള നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള the very lovely Shweta Menon. Welcome to the show.
Thank you.
Hindi സിനിമയുടെ വിശേഷങ്ങൾ നമ്മൾ ഒന്നും ചോദിച്ചില്ല. അവിടുത്തെ എന്തെങ്കിലും ഒരു വിശേഷം പറയൂ. അവിടെ എങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്കിംഗ് സ്പേസ്, ഈ പറഞ്ഞ പാമ്പറിംഗ് ഒക്കെ കിട്ടുന്ന ഒരു വർക്കിംഗ്?
Oh yes, obviously.
ആ
എൻ്റെ ആദ്യം സിനിമ ഇഷ്ക് സോങ് ആണ് ഞാൻ ചെയ്തത് വിത്ത് ആമിർ ആൻഡ് അജയ്. ആമിർ ഭയങ്കര ഒരു നോട്ടി ഫെലോ ആണ്. ആ സോങ് ലെവൻ ഡേയ്സ് ആയിട്ടാണ് ഷൂട്ട് ചെയ്തത്. So it's fun. ഞാൻ ഫെമിന മിസ് ഇന്ത്യ ആണ്, അതുകൊണ്ട് ഒബ്വിയസ്ലി ഫെമിന കവറിൽ വന്നപ്പോഴാണ് എന്നെ ഇന്ദ്രകുമാർ സെലക്ട് ചെയ്തത്. അത് മാധുരി ദീക്ഷിത്താണ് ആ സോങ് ചെയ്യാൻ പോകുണ്ടായിരുന്നത്. Because ഇന്ദ്രകുമാറിൻ്റെ ലക്കി മാസ്കോട്ട് മാധുരി ജിയാണ്.
യാ
പക്ഷേ ആ ഒരു സോങ് എനിക്ക് തോന്നുന്നു ആ ഫോട്ടോ കണ്ടിട്ടാണ് എന്നെ സെലക്ട് ചെയ്തത്. So I did that song. പക്ഷേ ബോളിവുഡിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓഫ് കോഴ്സ് ദുഡ്ഡു, ബിഗ് ദുഡ്ഡു
<laughs> അഗൈൻ ദുഡ്ഡു.
ദുഡ്ഡു.
അതെ,
സോ you know അതാണ് സത്യം. അത് ആൾക്കാർ എന്ത് പറഞ്ഞാലും
പൈസ വേണ്ട, ഞങ്ങൾക്ക് സമാധാനം മാത്രം മതി, അത് നുണയാണ്.
ആ അതെ, അത് അതൊന്നുമില്ല. സമാധാനത്തിന് നമുക്ക് പൈസ വേണം.
പൈസ വേണം, എല്ലാത്തിനും പൈസ വേണം.
ആ ആ വേണം.
അതെ,
അപ്പോൾ അത് അത് അതാണ് സത്യം. അത് ഇനി എനിക്ക് പറയാൻ എനിക്ക് നാണല്ല അത് പറയാൻ, അത്ര എനിക്ക് നാണല്ല അത് പറയാൻ.
ബാക്കി ആൾക്കാർ പറയുന്ന എല്ലാം നുണയാണ്. ഏ എനിക്ക് ഒരു നാണവും ഇല്ല പൈസ വേണമെന്ന് പറയാൻ. ആ
സോ സോ ഒബ്വിയസ്ലി അങ്ങനെയാണ് ആ സോങ് ചെയ്തത്. പിന്നെ പിന്നെ അവിടുന്ന് ഞാൻ Bandhan with Salman and Jackie Shroff, again another hit. So one after the other hit. പക്ഷേ അവിടെ ഞാൻ ഈ സിനിമകൾ ചെയ്യണ സമയത്ത് I was never serious. ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് ദിവസം വരെ, അപ്പോൾ എൻ്റെ സെക്രട്ടറി മടുത്തിട്ടാണ് എന്നെ വലിച്ചെറിഞ്ഞു, എന്നെ ഡംപ് ചെയ്തു.
അയ്യോ.
Because C എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നില്ല.
ഉം ഉം ഉം.
സി അച്ഛനമ്മേനെ നോക്കാനോ അല്ലാതെ എനിക്ക് I was very happy ഒരു റെന്റൽ വീട്ടിൽ താമസിക്കുക, എന്താ കാശ് കിട്ടുന്നത്. So I was very care care free, careless ഒരു വ്യക്തിയായിരുന്നു.
എന്തെങ്കിലും കഴിക്കുക. ആ
എനിക്ക് തോന്നുന്നു എല്ലാം മാറി മാറുന്നത് ഇവിടെ തിരിച്ച് മലയാളത്തിൽ വന്നപ്പോൾ, തീരെ വിചാരിക്കാത്ത ക്യാരക്ടേഴ്സ് വന്നപ്പോൾ
യെസ്,
അപ്പോഴാണ് ഈ സീരിയസ് ആയത് ആൻഡ് കുറച്ചും കൂടി പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാത്തിനും ഒരു ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ.
എല്ലാത്തിനും ഒരു സമയമുണ്ട് Shweta.
Yeah, so I just took it. So I പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാം കുറച്ച് പടങ്ങൾ ചെയ്യും, പിന്നെ ഒന്ന് കുറച്ച് മുങ്ങും, പിന്നെ തിരിച്ചു വരും, പിന്നെ ചെയ്യും, പിന്നെ കുറച്ച് മുങ്ങും, അങ്ങനെയാണ്.
ഉം. ആ, അങ്ങനെ.
Because കുറേ ടൈപ്പ് കാസ്റ്റായി വരുമ്പോൾ ഞാൻ അപ്പോൾ നിർത്തും. എനിക്ക് സോൾട്ട് ആൻഡ് പെപ്പർ കഴിഞ്ഞിട്ട് അങ്ങനത്തെ ഒരുപാട് ക്യാരക്ടർ വരാൻ തുടങ്ങി.
ആ
അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒന്നിനും എനിക്ക് പുതുമ ഒന്നും ഉണ്ടായിരുന്നില്ല. സി, എനിക്ക് ആക്ടിങ് തന്നെ ചെയ്യണം എന്നല്ല, that you know ഞാൻ സെൻട്രിക് ആയിട്ട് ഒരു ക്യാരക്ടർ ഉണ്ട് അങ്ങനെയല്ല, ഒരു നല്ല സിനിമേൻ്റെ ഭാഗമാവാൻ പറ്റണം, അത്രയേ ഉള്ളൂ.
നല്ല സിനിമയുടെ
ഞാൻ ഫീമെയിൽ ഓറിയൻറ്റഡ് മാത്രമേ ചെയ്യുള്ളൂ, ഒരു മൾട്ടി സ്റ്റാറർ ഫിലിംസ് ഞാൻ ചെയ്യില്ല, അങ്ങനെയൊന്നുമില്ല. നല്ലൊരു സിനിമേൻ്റെ ഭാഗമാവണം, പക്ഷേ എന്തെങ്കിലും പുതുമയുണ്ടാവണം.
യെസ്,
ഒരു സീൻ ഉണ്ടായാൽ മതി, നമ്മൾ അറിയാലോ, you understand. ഒരു നല്ല സീൻ ഉണ്ടെങ്കിൽ as an as an actress we are happy.
അതെ, ഹാപ്പിയാണ്. Yes, okay. ഇനി നമുക്ക് നമ്മുടെ കണ്ടസ്റ്റന്റിനെ സ്വാഗതം ചെയ്യാം അല്ലേ? ശ്വേത ചേച്ചിയുടെ അടുത്ത് വിശേഷങ്ങൾ പറയാനും നമുക്ക് വേണ്ടി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനായിട്ട് ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. അതിനു മുമ്പ് നമുക്ക് അവരുടെ ഒരു വിഷ്വൽ കാണാം.
Okay.
എൻ്റെ പേര് ഷജന. ഞാൻ വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ കഴക്കൂട്ടം എന്ന സ്ഥലത്തു നിന്നുമാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് വേൾഡ് ഫസ്റ്റ് മാജിക് തീം പാർക്കായ മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ മാജിക് പ്ലാനറ്റിലാണ്. എൻ്റെ ഡ്രീം എന്നത് തന്നെ ഒരു ലേഡി ഇലൂഷനിസ്റ്റ് ആകണമെന്നതാണ്. ഞാൻ എയ്ത്തിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് മാജിക്കിനോടൊരു ഇൻട്രസ്റ്റ് തോന്നുന്നത്. കാരണം എന്തെന്നാൽ ഗോപിനാഥ് മുതുകാട് സാറിൻ്റെ ഒരു ഷോ, ഒരു ഇലൂഷൻ ഷോ ഞാൻ ടി വിയിൽ കാണുകയുണ്ടായി. സോ ആ ഒരു ഷോ കണ്ടപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു ഫസ്റ്റ് എനിക്ക്. അപ്പോൾ ഇത് ഇതിന് ട്രിക്ക് അറിയണമെന്നായിരുന്നു ആദ്യത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. പിന്നെ ഇത് പെർഫോം ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കും, ഒരു ലേഡി പെർഫോം ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും എന്ന് തോന്നി. സോ അങ്ങനെയാണ് ഞാൻ മാജിക്കിലേക്ക് വരുന്നത്. എൻ്റെ ഹസ്ബൻഡും ഒരു മജീഷ്യൻ തന്നെയാണ്. മാജിക് പ്ലാനറ്റിലെ ഇലൂഷനിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പേര് മജീഷ്യൻ മുഹമ്മദ് ഷാനു. സോ എന്നെ മാജിക് പഠിപ്പിക്കുന്നതും ഫുള്ള് മാജിക്കിലെ മാജിക്കിന് വേണ്ടിയിട്ട് ടീച്ച് ചെയ്യുന്നതും എല്ലാം എൻ്റെ ഇക്ക തന്നെയാണ്.
ബാക്ക് സ്റ്റേജിലാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു മാജിക് ഞാൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ അതോടെ ഷജനയ്ക്കും ചെയ്യാൻ പറ്റും എന്നുള്ളൊരിത് എനിക്ക് അപ്പോൾ തോന്നിയതാണ്. പക്ഷേ ഞാൻ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ടീച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് മാജിക്കിൽ ആദ്യം വേണ്ടത്. അത് ഷജനയ്ക്ക് നല്ലതുപോലെ ഉണ്ട്.
പ്ലാനറ്റിലെത്തിയതിന് ശേഷം ഗോപിനാഥ് മുതുകാട് സാർ സജസ്റ്റ് ചെയ്തു ബലൂൺ ആർട്ട് എന്നൊരു ആർട്ട് ഫോം. പിന്നീട് ഞാൻ ബലൂൺ ആർട്ടിലേക്ക് വന്നു, ബലൂൺ ആർട്ട് പഠിച്ചു. പിന്നീട് ഇവിടെ തന്നെ മാജിക് പ്ലാനറ്റിൽ അത് പെർഫോം ചെയ്തു തുടങ്ങി, കൂടെ മാജിക്കും.
Amrita T വിയുടെ റെഡ് കാർപ്പറ്റ് എന്ന ഈ ഒരു ഷോ തന്നെ എന്നെ പോലുള്ള കലാകാരികളെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഈ ഒരു വേദിയിൽ എനിക്ക് എൻ്റെ മാജിക്കുമായി എത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
സോ ഇന്ന് റെഡ് കാർപ്പറ്റിൽ വരാൻ പോകുന്ന ഒരു ലേഡി മജീഷ്യൻ ആണ്, ഒരു യുണീക്ക് പെർഫോമർ ആണ്. ബലൂൺ ആർട്ടും മാജിക്കും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
And a lady magician, lady magician, അതാണ് അതാണ്.
Lady മജി lady magician, അതാണ് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്.
Yeah.
അപ്പോൾ ആ ഒരു മാജിക് പവർ ഇവിടെ എത്രത്തോളമാണ് വരാൻ പോകുന്നത് നമുക്ക് ആളെ നേരിട്ട് വിളിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
Yeah.
So let's welcome Shajana. ഷജനയുടെ ആ ഒരു വരവിൽ തന്നെ ഉണ്ടായിരുന്നു ആ ഒരു പവർ.
Yeah.
ഈ യുണീക്ക് ആർട്ട് ഞാൻ പറഞ്ഞു, അതായത് ബലൂൺ ആർട്ടും മാജിക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു കോംബോ ആണല്ലോ.
അതെ അതെ,
സോ ഈ ഒരു ഐഡിയ ഫസ്റ്റ് എവിടെ നിന്നാണ് വന്നത്?
Magic planet. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് മാജിക് പ്ലാനറ്റിലാണ്, ഗോപിനാഥ് Muthukad സാറിൻ്റെ.
Magic Planet, Muthukad. Yes yes, അദ്ദേഹം അദ്ദേഹമാണ് ഈ ഒരു ഐഡിയ പറഞ്ഞു തന്നത്.
അതെ അതെ അതെ
അദ്ദേഹത്തിന്റെ പ്രിയ ശിഷ്യയാണോ?
എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. എത്ര വർഷമായി?
നാല് വർഷമായി.
നാല് വർഷമായി.
ഇതൊരു കരിയർ ആക്കാനാണോ ഉദ്ദേശം, അല്ലാതെ ജസ്റ്റ് ഒരു പാഷനായിട്ട് തന്നെയാണോ, അല്ലാതെ എന്താണ് മെയിൻ പഠിക്കുന്നത്, അല്ലാതെ എന്താണ്?
പ്രൊഫഷണലി എനിക്കൊരു മജീഷ്യൻ ആവാൻ തന്നെയാണ് ആഗ്രഹം ഇപ്പോൾ.
Wow,
ഓക്കെ, മാജിക്കിനെ പറ്റിയിട്ട് അറിഞ്ഞപ്പോൾ എനിക്ക് ആക്ച്വലി ഒരു മജീഷ്യൻ ആവണം, ഒരു ലേഡി മജീഷ്യൻ ആവണം എന്ന് തന്നെയാണ് ആഗ്രഹം, ഒരു ഇലൂഷനിസ്റ്റ്, അതാണ് എൻ്റെ dream.
വാവ്,
Okay,
illusionist, yes, yeah.
Husband magician ആണ്.
അതെ.
ഓക്കെ, നമുക്ക് അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിൽ പഠിക്കാനാണ് ഇനി ആഗ്രഹം അല്ലേ? നമുക്ക് നോക്കാം. ഹലോ, നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Hi madam. Hi madam.
നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ?
ആ, ലവ് മാരേജ് ആയിരുന്നു ആയിരുന്നു.
ലവ് മാരേജ് ആയിരുന്നു. ഈ മാജിക്കിലൂടെയുള്ള ഒരു പ്രണയം എങ്ങനെയുണ്ടായിരുന്നു?
ഡിസപ്പിയർ ആയിട്ടാണോ കല്യാണം കഴിച്ചത്?
അങ്ങനെയല്ല, ഷജന മാജിക് പ്ലാനറ്റ് വർക്ക് ചെയ്യുമ്പോൾ ഞാൻ മാജിക് പ്ലാനറ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഞാൻ അവിടെ ഇല്യൂഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഓ
ഓ,
ഓക്കെ, അങ്ങനെ കണ്ടു ഇഷ്ടപ്പെട്ടു, വീട്ടിൽ വീട്ടിൽ ചോദിച്ചു, ആ അങ്ങനെ അറിഞ്ഞു, കല്യാണം കഴിച്ചു.
കൂടെ കൂട്ടി കൂടെ കൂട്ടി. അത് ശരി. എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
നമ്മൾ നാല് മാസമായിട്ടുള്ളൂ.
നാല് മാസമേ ആയിട്ടുള്ളൂ.
ഓ ലോക്ക്ഡൗൺ
അപ്പൊ ലോക്ക്ഡൌൺ ആണ്,
ലോക്ക്ഡൗൺ ടൈമിനായിരുന്നു മാരേജ്.
മാരേജ്.
ഒരു ലോക്ക്ഡൌൺ കല്യാണം.
അവർ ഇല്യൂഷൻ, ഈ ലോക്ക്ഡൗൺ ഇല്ല. ഇനി ഇത് ഒരു എന്താ പറയുക, വേൾഡ് ടൂർ ചെയ്ത് അല്ലാതെ ഒരു പ്രൊഫഷൻ ആയിട്ട് തന്നെ മാറ്റാൻ വിചാരിക്കുന്നത്?
പ്രൊഫഷണലായിട്ടാണ് മാഡം ഇപ്പം ചെയ്യുന്നത്, മാജിക് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ. ഇത് ഫാമിലിയിൽ പറഞ്ഞപ്പോൾ, ലൈക്ക് ഫസ്റ്റ് ടൈം മാജിക് പ്ലാനറ്റിൽ വരുന്ന സമയത്ത് ഞാൻ ഫാമിലിയിൽ ഓക്കെ ഞാൻ ഇങ്ങനെ അവിടെ പഠിക്കാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു പേരൻസിൻ്റെ റിയാക്ഷൻ?
ആദ്യം അത്ര ഒരു സമ്മതമൊന്നും അല്ലായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു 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 പറഞ്ഞ് അതിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവന്നു.
ആ ആ സോ now they okay.
ആ അതെ,
കണ്ടപ്പോൾ അവർക്ക് തന്നെ അ- അത്ഭുതമായി.
ആ
അങ്ങനെ ആദ്യമായിട്ട് മാജിക് കണ്ടിട്ട് കൊള്ളാം നീ മിടുക്കിയാന്ന് പറഞ്ഞതാരാ?
മുതുകാട് സാറാ.
ഓ, പിന്നെ ആദ്യമായിട്ട് കാണിച്ച ആ ഒരു മാജിക് ബാപ്പൻ്റെ മുമ്പിൽ എന്ത് ഏതായിരുന്നു?
മുതുകാട് സാറാണ്.
ഒരു കാർഡ് വെച്ചിട്ടുള്ളൊരു ട്രിക്കായിരുന്നു.
ആ, അപ്പൊ എന്- എ- എന്തെങ്കിലും ചോദിച്ചോ, അല്ലാതെ വെറുതെ കണ്ട് എണീറ്റ് പോയി?
അതെ, സീക്രട്ട് അറിയാനാണല്ലോ എല്ലാവർക്കും ഒരു ഇത്.
അതെ അതെ അതെ.
ആ
എങ്ങനെയാ എങ്ങനെയാന്ന് ചോദിച്ചു അല്ലേ?
ആ അതെ, എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
ആ
പറഞ്ഞോളൂ.
അതാണ്.
അതെ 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 അതെ.
ഇല്ല,
അപ്പൊ എന്തായാലും നമുക്ക് പെർഫോമൻസിലേക്ക് കടക്കാം അല്ലേ?
അതെ, Ready.
റെഡി അല്ലേ? All the best.
All the best, good luck.
Thank you.
എവിടെ നമ്മുടെ പൂച്ചക്കുട്ടി എവിടെയോ പോയി. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പൂച്ചക്കുഞ്ഞാ വരണേന്നുള്ളത്.
അതെ,
ഞാൻ വേറെ ഏതോ ഒബ്ജക്റ്റ് വരും എന്നിങ്ങനെ പ്രതീക്ഷയിലിരിക്കായിരുന്നു.
പക്ഷെ അത് സർക്കിട്ട്
എന്ത് എന്ത് എന്ത്
പ്രതീക്ഷിക്കാത്തത് സംഭവിക്കുന്നതാണ് മാജിക്. Okay,
magic. അതെ, അതെന്തായാലും ഭയങ്കര വലിയ സർപ്രൈസ് ആയി പോയി.
അത് അതിൻ്റെ അത് അതിൻ്റെ മാജിക്കിന് പോയി.
എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ഇവിടെയുള്ള എല്ലാവരും ഒന്ന് ഉഷാറായി, കളർഫുൾ ആയിരുന്നു.
നമ്മുടെ പ്രേക്ഷകർക്കും അത്ര തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു.
അതെ,
thank
I think it was beautiful and magical.
beautiful, Magical. എല്ലാവരും ഇങ്ങനെ ചിരിച്ച മുഖത്തോടെ ഇരിക്കുകയാണ്. So thank you.
Thank you so much.
ഇനിയും ഒരുപാട് ഒരുപാട് പെർഫോമൻസുകൾ നിങ്ങൾ രണ്ടുപേരും കൂടി കേരളം മാത്രമല്ല ലോകത്തെ എല്ലായിടത്തും ട്രാവൽ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ. ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ലേഡി മജീഷ്യൻ ആയിട്ട് അറിയപ്പെടാൻ സാധിക്കട്ടെ.
Yes
thank you ma'am.
God bless you. അപ്പൊ നമുക്ക് ശ്വേതാജി, നമുക്ക് ഇത്രയും സമ്മാനങ്ങളൊക്കെ തന്നില്ലേ, നമുക്കൊരു ചെറിയ മൊമെന്റോ പ്രസന്റ് ചെയ്യണം.
yes surely.
വളരെ ഹാപ്പിയാണ്. ഇത്രയും നല്ലൊരു ഫ്ലോർ എനിക്ക് തന്ന അമൃത ടി വിക്ക് thank you, thank you so much.
Thank you, thank you dear. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം. Now we are saying bye bye. This is Red Carpet.